ഹായ്, ഞാൻ ജോബിഷാണ്. ട്രോജൻ പ്ലൈവുഡിന്റെ നോർത്ത് കേരളയുടെ ബ്രാഞ്ച് മാനേജറാണ്. നമ്മളുടെ ഈ ലെൻസ്ഫെഡിൽ 2025-ൽ ഒരു സ്റ്റോൾ ചെയ്യുന്നുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1983-ൽ തുടങ്ങിയൊരു കമ്പനിയാണ് ട്രോജൻ എന്ന് പറയുന്നത്. അതിന് 2007 മുതലാണ് ഇതൊരു ബ്രാൻഡ് സെഗ്മെന്റിലേക്ക് വരുന്നത്. ഇപ്പം നമ്മളിത് കഴിഞ്ഞൊരു 3 വർഷമായിട്ട് നമ്മൾ ഇതിന്റെ ഒരു രണ്ട് മൂന്ന് പുതിയ പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ PVC, WPC and three layer ആണ് വരുന്നത്. മെയിൻലി നമ്മൾ ചെയ്യുന്ന ത്രീ ലെയേഴ്സ്, അതായത് WPC ആയാലും PVC ആയാലും നമ്മൾ കൂടുതലും 0.7 ഡെൻസിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് വരുന്നതാണെങ്കിൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ 0.7 ഡെൻസിറ്റിയിൽ വരുന്ന ത്രീ ലെയർ. ത്രീ ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിന്റെ രണ്ട് സൈഡിലെയും ലെയേഴ്സ് 1 mm തിക്നെസ് ഉണ്ടാവും നമ്മുടെ ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ 0.7 ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ഡെൻസിറ്റി തന്നെയാണ് വരുന്നത്. ഞങ്ങളുടെ PVCയുടെ മെയിൻ താരമാണിത്. ഷാനിഫ് എന്നാണ് പേര്. ഷാനിഫ്, PVCയെ പറ്റി രണ്ട് കാര്യങ്ങൾ സംസാരിച്ചോളൂ. അപ്പൊ അതില് മെയിൻ ആയിട്ട് വരുന്നത് ഞാൻ പറഞ്ഞത്, ഇത് WPC ബോർഡാണ്, ഇത് ത്രീ ലെയർ ബോർഡാണ്, PVC ഉണ്ട്. കൂടാതെ നമ്മുടെ ട്രോജന്റെ മെയിൻ മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ പ്ലൈവുഡ് തന്നെയാണ്. പ്ലൈവുഡ് നമുക്ക് ഏകദേശം നമ്മളൊരു അഞ്ച് ടൈപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. 710 തന്നെയാണ് നമ്മളെല്ലാം ക്ലയൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറയുന്ന ട്രോജന്റെ സിഗ്നേച്ചർ ആണ്. അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നത് ട്രോജൻ പ്ലാറ്റിനം ആണ്. തേർഡ് ട്രോജൻ ക്ലാസിക് ആണ്. Then Trojan champion വരും. Then Trojan pride വരും. നിലവിൽ ഈ അഞ്ച് പ്രൊഡക്റ്റ് നമ്മൾ 710, അതായത് ബോയിലിംഗ് വാട്ടർ പ്രൂഫ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ട്രോജൻ സിഗ്നേച്ചറിന് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കമ്പനികളും ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത് നമ്മുടെ റീപ്ലേസ്മെന്റ് ആണ്. വിത്ത് ടെർമൈറ്റ് പ്രൂഫ് ആണ് സിഗ്നേച്ചർ നമ്മൾ കൊടുക്കുന്നത്. 35 വർഷത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ സിഗ്നേച്ചർ വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ടെർമൈറ്റിന് പോലും നമ്മൾ റീപ്ലേസ്മെന്റ് കൊടുക്കുന്നത് വിത്ത് ഫൈവ് ടൈംസ് ആണ് മണി ബാക്ക് കൊടുക്കുന്നത്. അതിന്റെ താഴെ വരുന്ന പ്ലാറ്റിനം, ക്ലാസിക്കും ഒക്കെ അതിനോട് കൂടി തന്നെയുള്ള 35 ഇയേഴ്സും 30 ഇയേഴ്സും ആയിട്ട് ത്രീ ടൈംസ് മണി ബാക്കിൽ ബോററിന് പ്രൂഫായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റുള്ള പ്രൊഡക്റ്റാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ടോപ്പ് എന്താ സെല്ലിംഗ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോജൻ തന്നെയാണ്. ഏറ്റവും നല്ലൊരു മാർക്കറ്റ് തന്നെയാണ് നമ്മുടെ കേരള മാർക്കറ്റ്. അതിൽ തന്നെ കാലിക്കറ്റ് മാർക്കറ്റിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിൽ ട്രോജൻ സിഗ്നേച്ചർ, അതായത് ഏകദേശം 5500 രൂപ വിലയുള്ള ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ്. അത് തന്നെയാണ് നമ്മൾ ഏകദേശം ഒരു 20 to 30% നമ്മൾ സെല് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ക്ലയൻസ് ഒരാളത് യൂസ് ചെയ്തതിന് ശേഷം അവർ മിനിമം ഒരു മൂന്നോ നാലോ പേർക്ക് നമ്മളെ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ദോ നമ്മൾ ചെറിയൊരു ക്ലയൻസിന് ഒരു കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. കാരണം ഇതൊരു പ്രൊഡക്റ്റാണ്, ഒരു വെനീർ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. എപ്പോഴും മോയ്സ്ചറൈസ് കണ്ടീഷനിൽ വരുമ്പം പലതരത്തിലുള്ള ഇഷ്യൂസ് വരാറുണ്ട്. നമ്മളെന്നാലും ആ ഒരു ക്ലയൻസിനെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്ത് 5 വർഷം 10 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ചില കംപ്ലയിൻസ് വന്നിട്ടുണ്ട്, നമ്മൾ റീപ്ലേസ്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരുവിധം എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും സെറ്റിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മളുടെ. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഏകദേശം കേരളത്തിൽ മാത്രം നമ്മളൊരു 36-ലധികം സ്റ്റാഫ് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പ്ലൈയിലും PVCയിലായിട്ട്.